ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി തിരുവില്വാമലയിൽ സ്ഥാപിച്ച ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് president K Padmaja teacher switch on കർമ്മം നിർവഹിച്ചു.
ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഷോ ലൈറ്റുകൾ ഇടുന്ന ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടപ്പിലാക്കിയത്. ആകെ ഇരുപത്തൊന്ന് ലൈറ്റുകൾ ഈ വർഷവും അതുപോലെ തന്നെ അടുത്ത വർഷത്തിലും നമ്മൾ അമ്പലം പരിസരം, ബാക്കി സ്ഥലങ്ങളിൽ ലൈറ്റ് ഇടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വഴിവിളക്കുകൾ സ്ഥാപിച്ചത്. വൈസ് പ്രസിഡന്റ് എം ഉദയൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, കൃഷ്ണകുമാർ, രാമു മലവട്ടം, ജയപ്രകാശൻ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Thiruvilwamala. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.